P Kunhiraman Nair. Channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. മലയാള ഭാഷയിലെ പ്രശസ്തനായ കാൽപ്പനിക കവിയായിരുന്നു പി കുഞ്ഞിരാമൻ നായർ. കേരളത്തിൻ്റെ പൈതൃക സൗന്ദര്യം കുഞ്ഞിരാമൻ നായരുടെ കവിതകളിൽ നമുക്ക് കാണാം. കേരളത്തിൻ്റെ ക്ഷേത്ര അന്തരീക്ഷം, അനുഷ്ഠാനങ്ങൾ, പച്ചപ്പ് എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് പി കുഞ്ഞിരാമൻ നായർ കവിതകൾ എഴുതിയിരുന്നത്. അദ്ദേഹം മഹാകവി പി എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്നു. 1905 ഒക്ടോബർ 4-ന് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് വെള്ളിക്കോത്ത് ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അച്ഛൻ പുറവങ്കര കുഞ്ഞിരാമൻ നായരും അമ്മ കുഞ്ഞമ്മ അമ്മയുമാണ്. വെള്ളിക്കോത്തെ സ്കൂളിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രൈമറി വിദ്യാഭ്യാസം. പിന്നീട് സംസ്കൃത കോളേജിലും തഞ്ചാവൂർ സംസ്കൃത പാഠശാലയിലും പഠിച്ചു. പാലക്കാട് ജില്ലയിലെ ശബരി ആശ്രമം സ്കൂൾ, കൊല്ലങ്കോട്ടെ സ്കൂൾ, കൂടാളി ഹൈസ്കൂൾ എന്നിവിടങ്ങളിൽ അധ്യാപകനായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇതിനിടയിലും അദ്ദേഹം എഴുത്തിനായി സമയം കണ്ടെത്തിയിരുന്നു. ആത്മകഥ, നാടകം, ജീവചരിത്രം, കവിത, പ്രബന്ധം, ബാലസാഹിത്യം ഉൾപ്പെടുത്തി 60-ലേറെ കൃതികൾ രചിച്ചു. ചെറുപ്പത്തിലെ സംസ്കൃതം അഭ്യസിച്ച അദ്ദേഹം 14-ാം വയസ്സിൽ കവിത എഴുതി തുടങ്ങി. തൻ്റെ ജീവിതം കിടക്കപ്പുറതി കിട്ടാത്ത ജന്മമായിരുന്നു എന്നാണ് കവി വിശേഷിപ്പിക്കുന്നത്. കുഞ്ഞിരാമൻ നായരുടെ ജീവിതം മുഴുവൻ യാത്രകളായിരുന്നു. പലപ്പോഴും എത്തുന്നതും ലക്ഷ്യം തെറ്റി ഓരോ സ്ഥലങ്ങളിലായിരിക്കും. കുഞ്ഞിരാമൻ നായരുടെ കവിതകളിലെല്ലാം ഗൃഹാതുരത്വം കവി വാരി നിറയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കവിതയെ മാത്രം സ്നേഹിച്ചു നടന്നപ്പോൾ അദ്ദേഹം തൻ്റെ കുടുംബ ബന്ധങ്ങളെപ്പോലും മറന്നു. ഒരു ദിവസം നിളയുടെ തീരത്ത് മലർന്നു കിടന്നപ്പോഴാണ് പി കുഞ്ഞിരാമൻ നായരുടെ കളിയച്ഛൻ എന്ന കവിത പിറന്നത്. അങ്ങനെ ദേശാടനങ്ങൾ നടത്തിയാണ് അദ്ദേഹത്തിൻ്റെ പല കവിതകളും ഉടലെടുത്തത്. ചീകാത്ത മുടിയും ഇറക്കമുള്ള ജുബ്ബയും മുണ്ടും ഇരുവശങ്ങളിലായി പോക്കറ്റുമായിരുന്നു പി കുഞ്ഞിരാമൻ നായരുടെ വേഷം. സൗന്ദര്യപൂച്ച, കളിയച്ഛൻ, ഓണസദ്യ, മലനാട്, നിർമ്മാണനിശ, പൂക്കളം, താമരത്തോണി, രഥോത്സവം, വരഭിക്ഷ, ശ്രീരാമചരിത്രം, പ്രപഞ്ചം, പടവാൾ, പാടുന്ന മണൽത്തരികൾ, പൂമ്പാറ്റകൾ തുടങ്ങിയവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കവിതകൾ. വിചാരവിഹാരം, പക്ഷികളുടെ പരിഷത്ത്, സത്യരക്ഷ എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങൾ. നിർമ്മല, വീരപ്രതിജ്ഞ, രമാബായ്, ചരിത്രരക്ഷ, ഇന്ദിര തുടങ്ങിയവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കവിയുടെ കാൽപ്പാടുകൾ, എന്നെ തിരയുന്ന ഞാൻ, നിത്യകന്യകയെ തേടി എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ ആത്മകഥകൾ. കവിത തേടി വേശ്യാ തെരുവിലെത്തി, അമ്പലം തേടി ചുടലയിലെത്തി, നക്ഷത്രം നോക്കി നടന്ന് കുണ്ടൻ കിണറ്റിൽ ചാടി, തോട്ടക്കാരൻ ജോലിയേറ്റ് കല്ലട്ടിയിൽ കിടന്നുറങ്ങി, കൽക്കണ്ടം വേണ്ടാത്തവർക്ക് അത് കൊടുത്ത് കല്ലേറു വാങ്ങി. ആകാശം എത്തിപ്പിടിക്കാൻ ചാടി ഭൂമി നഷ്ടപ്പെട്ടു. സ്വന്തം ജീവിതത്തെക്കുറിച്ച് കുഞ്ഞിരാമൻ എഴുതിയ വരികളാണിത്. 1959-ൽ കേരള സാഹിത്യ അക്കാദമി അവാർഡും 1967-ൽ സാഹിത്യ അക്കാദമി അവാർഡും പി കുഞ്ഞിരാമൻ നായർക്ക് ലഭിച്ചു. 1978 മെയ് 27-ന് തിരുവനന്തപുരം CP സത്രത്തിൽ തൻ്റെ 78-ാമത്തെ വയസ്സിൽ ഹൃദയസ്തംഭനം മൂലം അന്തരിച്ചു. പി കുഞ്ഞിരാമൻ നായരെ സുകുമാർ അഴീക്കോട് വിശേഷിപ്പിച്ചത് കാളിദാസിനു ശേഷം പിറന്ന കവി എന്നാണ്.
Thank you.